Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജയറാമിനെ നോക്കാൻ ചെമ്പകമംഗലത്തേക്ക് ഒരു മെയിൽ നേഴ്സ് വന്നിരിക്കുകയാണ്. എന്നാൽ കൈമളിന് അത് അത്രയ്ക്ക് ഇങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിനെപ്പറ്റി രാജലക്ഷ്മിയോട് ചോദിച്ചപ്പോൾ രാജലക്ഷ്മി പറയുന്നു, കാർത്തിമോനോട് ചെന്ന് ചോദിക്ക്, അവൻ പറയും സത്യങ്ങൾ. അത്രയും പറഞ്ഞ ദേഷ്യത്തോടെ രാജലക്ഷ്മി അവിടെ നിന്ന് പോയപ്പോൾ നന്ദിനിയോട് കൈമൾ ചോദിക്കുന്നു, മോൾക്ക് ഇതിനെപ്പറ്റി വല്ലതും അറിയാമോ എന്ന്. ഇല്ല എന്ന് നന്ദൻ പറഞ്ഞ നന്ദിനി പറഞ്ഞപ്പോൾ മാലതി അവിടേക്ക് വന്നിട്ട് പറയുന്നു, കാർത്തി ഇതിനെപ്പറ്റി വല്യേട്ടനോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. എന്നിട്ട് അവൻ എന്ത് പറഞ്ഞു എന്ന് കൈമൾ ചോദിച്ചപ്പോൾ മാലതി പറയുന്നുണ്ട്, ഒന്നും പറഞ്ഞില്ല. വല്യേട്ടനെ നോക്കുന്നതിൽ നന്ദിനി എടുത്തി വല്ല അതിർത്തിയും കാണിച്ചിട്ടുണ്ടാകും. അത് മനസ്സിലാക്കിയിട്ട് അമ്മയും കാർത്തിയും നോക്കാൻ കൊണ്ടുവന്നതായിരിക്കാം ഈ മേൽനേഴ്സിനെ. വളരെ ദേഷ്യത്തോടെ കൈമൾ മാലതിയോട് പറയുന്നു, ചി നിർത്തടി, ജയറാമിനെ നോക്കുന്ന കാര്യത്തിൽ നന്ദിനിക്ക് താല്പര്യമില്ലെന്ന് നിന്നോട് ആര് പറഞ്ഞോ? ആരും പറഞ്ഞതല്ല, എനിക്ക് തോന്നിയതാ, അത് അങ്ങനെ ആയിരിക്കുമല്ലോ എന്ന് മാലതി. നിനക്ക് തോന്നുന്നതൊക്കെ നീ വിളിച്ചു പറയുവോ പറയുമോന്ന് എന്നെ ദേഷ്യത്തോടെ കൈമൾ മാലതിയോട് സംസാരിക്കുന്നുണ്ട്. അല്പം മുമ്പ് വരെ എന്റെ മോന്റെ കഷ്ടപ്പാടുകൾ മാറാൻ പൂജയും വഴിപാടും കഴിപ്പിച്ചിട്ട് വന്നതാണ് ഈ നിൽക്കുന്ന നന്ദിനി. നന്ദിനി ആരാണെന്നും എന്താണെന്നും ഇവളുടെ സ്വഭാവം എന്താണെന്നും വ്യക്തമായിട്ട് നിനക്കറിയാം. എന്നിട്ടും കിട്ടിയ സമയത്ത് ഇവൾക്കൊരു തട്ട് കൊടുക്കാൻ നിനക്ക് എന്തൊരു ആവേശം. പോട്ടെ അച്ഛാ എന്ന് നന്ദിനി. പറയേണ്ട സാ കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറഞ്ഞില്ല എങ്കിൽ എനിക്ക് പിന്നെ എന്താണ് അഭിപ്രായമുള്ളത് ഇവിടെ? സ്വന്തം ഭർത്താവിനെ ഒരു അസുഖം പിടിപെട്ടാൽ തിരിഞ്ഞു നോക്കാൻ മനസ്സ് കാണിക്കാത്തവളാണ് നീ. അവൾ അഭിപ്രായം പറയാൻ വന്നിരിക്കുന്നോ? നീയൊക്കെ ദാ ഈ നന്ദിനിയുടെ ജീവിതം പാഠപുസ്തകമാക്കണം. എന്നിട്ട് ത്യാഗം എന്താണെന്ന് പഠിക്ക്. കമ്പയർ ചെയ്തത് മനഃപൂർവ്വമാണ്, മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞ് കൈമൾ അവിടെ നിന്ന് പോകുന്നു. മാലതി നന്ദിനിയോട് പറയുന്നു, തൃപ്തിയായല്ലോ, ഒരു ദേവത വന്നിരിക്കുന്നു, നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കരുതിയിരുന്നോ? അത്രയും പറഞ്ഞ് മാലതി ദേഷ്യത്തോടെ അവിടെ നിന്ന് പോയപ്പോൾ സങ്കടത്തോടെ നിൽക്കുകയാണ് നന്ദിനി. എന്നാൽ ഇതേ സമയം മൈഥിലിയാണെങ്കിൽ മുറിയിൽ ബോധമില്ലാതെ കിടക്കുന്നു. മാലതി അതുവഴി പോയപ്പോൾ മൈഥിലി ഇങ്ങനെ ബോധമില്ലാതെ കിടക്കുന്നത് മാലതി കാണുന്നു. അങ്ങോട്ടേക്ക് വന്ന് നോക്കുകയാണിപ്പോൾ. ഈ തേപ്പുകാരിക്ക് ഇതെന്ത് പറ്റി? കാർത്തിയെ തേച്ചിട്ട് എന്റെ ആങ്ങളയോടൊപ്പം നാടെമ്പാടും ഓടി, എന്നിട്ട് അവനെയും തേച്ചിട്ട് ദാ ഇവിടെ വന്നിരിക്കുന്നു. ഈ കിടപ്പിൽ എന്തോ പന്തികേടുണ്ടല്ലോ, കീടനാശിനിയുടെ ആളാ, ഇനി അത് കഴിച്ച് വടിയായോ എന്ന് മാലതി വിചാരിക്കുന്നു. മൈഥിലി വന്നിട്ട് സോറി മാലതി വന്നിട്ട് മൈഥിലിയെ ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്. ആദ്യമൊന്നും മൈഥിലി ഉണർന്നിട്ടില്ല. ഇത് പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയ മാലതി കാർത്തി അവിടേക്ക് വിളിക്കുന്നു. കാർത്തി എന്താണെന്ന് ചോദിച്ച് അവിടേക്ക് ഓടി വന്നു. ദാ മൈഥിലി എഴുന്നേക്കുന്നില്ല എന്ന് മാലതി പറയുന്നു. ടെൻഷനോടെ കാർത്തി മൈഥിലിയെ ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്. മൈഥിലി എണീക്ക് എന്നൊക്കെ കുറെ തവണ പറയുന്നുണ്ട്. എന്ത് പറ്റി എന്ന് ചോദിച്ച് മീനാക്ഷിയും അവിടേക്ക് വന്നു. മീനാക്ഷിയും മൈഥിലിയെ വിളിക്കുന്നു. അവിടെ ഇരുന്ന കുറച്ച് വെള്ളമെടുത്ത് മാലതി മൈഥിലിയുടെ മുഖത്ത് തളിച്ചു.
ചെറുതായിപ്പോൾ മൈഥിലിക്ക് ബോധം വന്നു. ദേ ഇവൾ കണ്ണ് തുറന്നല്ലോ എന്ന് മീനാക്ഷി. എഴുന്നേക്ക് എന്ന് പറഞ്ഞ കാർത്തി മൈഥിലി എണീപ്പിച്ചിരുത്തി. മൈഥിലി എന്താ എന്ത് പറ്റിയെന്ന് കാർത്തി ചോദിക്കുന്നു. ഇപ്പോൾ അവശയാണ് മൈഥിലി. മൈഥിലി നിനക്ക് എന്ത് പറ്റിയതാണെന്ന് കാർത്തി ചോദിക്കുന്നു. എനിക്ക് നല്ല സുഖമല്ല കാർത്തി, ഭയങ്കര ക്ഷീണം, ഒത്തിരി ഉറങ്ങി, എഴുന്നേക്കാൻ തോന്നുന്നില്ല കാർത്തി. എനിക്ക് മൈഥിലി ഇങ്ങനെ ഒരു ക്ഷീണത്തോടെ പറയുമ്പോൾ മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നു, ഇവള് വല്ല മയക്കുമരുന്നും കഴിച്ചോ, തല കറങ്ങി ഞാൻ ഉറങ്ങിപ്പോയതാ, എനിക്ക് വയ്യ കാർത്തി എന്നൊക്കെ മൈഥിലി വീണ്ടും പറയുന്നു. ഇവിടെ എലിക്ക് കൊടുക്കാൻ വെച്ചിരുന്ന വിഷമലതും മൈഥിലി നീ എടുത്ത് കഴിച്ചോ എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് പരിഹാസത്തോടെ മീനാക്ഷി ഒന്ന് ചിരിച്ചു. എന്താ മീനാക്ഷി ഇത്, ഒരാൾ സുഖമില്ലാതെ കിടക്കുമ്പോഴാണോ ഇങ്ങനെ ചിരിക്കേണ്ടത് എന്ന് കാർത്തി ചോദിക്കുന്നു. എനിക്ക് വയ്യ, എന്റെ ഒരു ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോകൂ കാർത്തി എന്ന് മൈഥിലി ചോദിക്കുന്നുണ്ട് കാർത്തിയോട്. പിന്നെന്താ കൊണ്ടുപോകാലോ, വാ എഴുന്നേക്ക് എന്ന് കാർത്തി. വേണ്ട, അതൊന്നും വേണ്ട, ഇവൾക്ക് അന്ന് ആ വിഷമടിച്ചതിന്റെ ക്ഷീണമായിരിക്കും, ഇവിടെ ഒരു മെയിൽ നേഴ്സ് ഉണ്ടല്ലോ, അയാളെ കാണിച്ചാ മതിയെന്ന് മീനാക്ഷി പറയുന്നു. അത് ശരിയാണല്ലോ, മീനാക്ഷി ചെന്ന് ആ റോബിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വാ എന്ന് കാർത്തി. എന്നാൽ മാലതിയോട് മീനാക്ഷി പറയുന്നു, ചെറിയമ്മേ ചെറിയമ്മ ചെന്ന് ഒന്ന് വിളിച്ചോണ്ട് വരുമോ എന്ന്. അങ്ങനെ മാലതി ചെല്ലുകയാണിപ്പോൾ. മീനാക്ഷി മൈഥിലിയുടെ അടുത്തേക്ക് വന്ന് നിൽക്കുന്നു. കാർത്തി എനിക്ക് ദാഹിക്കുന്നടാ കാർത്തി എന്ന് പറഞ്ഞ് കാർത്തിയുടെ കയ്യിലേക്ക് മൈഥിലി പിടിച്ചപ്പോൾ ആ കൈയെടുത്ത് മാറ്റിയിട്ട് മീനാക്ഷി പറയുന്നു, അതിനെന്താ ഇവിടെ വെള്ളമുണ്ടല്ലോ, ദാ കുടിക്കുക എന്ന് പറഞ്ഞ് ജഗോടെ എടുത്ത് മൈഥിലിയുടെ കയ്യിൽ കൊടുത്തിരിക്കുകയാണിപ്പോൾ മീനാക്ഷി. കുടിക്കുകയെന്ന് കാർത്തിയും. എന്തായാലും മീനാക്ഷി അടുത്തില്ലാത്ത സമയം നോക്കി മൈഥിലി അവസരം മുതലാക്കുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് മാലതിയെ മെയിൽനേഴ്സിനെ വിളിക്കാൻ വേണ്ടി മീനാക്ഷി പറഞ്ഞയച്ചത്. മൈഥിലി ആ വെള്ളം കുടിച്ചു. റോബിൻ അവിടേക്ക് വന്നു. എന്താ എന്ത് പറ്റിയതാണെന്ന് ചോദിക്കുന്നു. അത് ക്ഷീണമാണെന്നാ പറയുന്നത്, ഒന്ന് നോക്കിയെന്ന് പറയുന്നു. അങ്ങനെ ആ മെയിൽ നേഴ്സ് ഇപ്പോൾ മൈഥിലിയെ പരിശോധിക്കുന്നുണ്ട്. അനീമിക്കാണോ ഈ മേഡം? ഭക്ഷണം തീരെ കുറച്ചാണ് കഴിക്കുന്നത് എന്ന് തോന്നുന്നു. പോഷകാഹാരത്തിന്റെ കുറവാണ്, വൈറ്റമിൻ ഡിയുടെ കുറവും കാണുന്നു. പ്രോട്ടീൻസ് ഉള്ള ഫുഡ് കഴിക്കണം. എന്തായാലും വൈകാതെ ഒരു ഫിസിഷ്യന്റെ സഹായം തേടണമെന്നും റോബിൻ. അതിനെന്താ, നാളെ തന്നെ ഒരു ഡോക്ടറിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാം എന്ന് കാർത്തി പറയുന്നു. തൽക്കാലം ക്ഷീണം മാറാൻ ജ്യൂസോ മറ്റോ ആഹാരം കഴിക്കട്ടെ. ഓക്കെ എന്ന് പറഞ്ഞ് ഡോക്ടർ അപ്പുറത്തേക്ക് പോയി. മാലതിയും പോകുന്നു. ഒരു കാര്യം ചെയ്യാൻ, ഞാൻ ഫുഡ് കഴിക്കാൻ വരുമ്പോൾ മൈഥിലിയും കൂടി കൊണ്ടുവാ. മൈഥിലിയെ കൊണ്ട് ഫുഡ് കഴിപ്പിക്കാൻ എനിക്കറിയാമെന്ന് പറഞ്ഞ് കാർത്തി അവിടെ നിന്ന് പോകുന്നു. ദേഷ്യത്തോടെ മീനാക്ഷി മൈഥിലിയോട് പറയുന്നു, നിന്നെ ഞാൻ ശരിയാക്കി തരാടി, ഒന്നുമില്ലെങ്കിലും ദാ ഈ കൈ കൊണ്ടാ നീ തീരും. ദേഷ്യത്തോടെ മൈഥിലി മീനാക്ഷിയെ നോക്കുന്നു. മീനാക്ഷി അവിടെ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷി ഫുഡ് മേശപ്പുറത്തെടുത്ത് ഡൈനിങ് ടേബിളിൽ എടുത്ത് വെക്കുകയാണ്. അവിടെ അധികാരത്തോടെ മൈഥിലി വന്നിരുന്നു. കാർത്തി വന്നില്ലേ എന്ന് ചോദിച്ച് പ്ലേറ്റ് എടുത്ത് വെക്കുകയാണ്. കാർത്തി വരികയോ വരാതിരിക്കുകയോ ചെയ്യും, നിനക്ക് വേണമെങ്കിൽ എടുത്ത് കഴിച്ചിട്ട് എണീറ്റ് പോയെന്ന് മീനാക്ഷി. അല്ല, ഏതർത്ഥത്തിലാ നീ കാർത്തി കാർത്തി എന്ന് വിളിക്കുന്നത്? നിന്റെ മടിയിലിരുത്തിയാണോ എ സി പിക്ക് പേരിട്ടിരിക്കുന്നത്?
കാർത്തിക് സാറിന്ന് വിളിച്ചാ മതി കേട്ടോ, ഇല്ലെങ്കിൽ പണി പാൽപ്പായസത്തിൽ തരുമേ എന്നൊക്കെ മീനാക്ഷി പറയുന്നു. ഈ സമയം അവിടേക്ക് സാവിത്രി പറയുന്നു, ആഹാ, ഓസിലുണ്ടാ കഴിക്കാൻ റെഡിയായിട്ട് വന്നിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നു. അതെ, കോഴിക്കാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് അവളുടെ തോളത്ത് വെച്ച് കൊടുക്ക്. കുറച്ചു നാള് പട്ടിണിയും പരിവട്ടവുമായിരുന്നല്ലോ. പഴഞ്ചോറ് മൈഥിലി എന്നൊക്കെ സാവിത്രി പറയുമ്പോൾ മൈഥിലി സാവിത്രിയോട് പറയുന്നു, ഞാൻ കാർത്തിയുടെ ഗസ്റ്റാണ്, അത് ആരും മറക്കരുത്. കാർത്തിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഗോസ്റ്റാണ് എന്ന് പറയാതിരുന്നത് മഹാഭാഗ്യം. ഇവൾക്ക് യാതൊരു ഉളുപ്പുമില്ലെന്നാ എന്റെ സംശയം. മുക്കാലം നനഞ്ഞവർക്ക് പിന്നെ മുങ്ങിയാലും തണുക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സാവിത്രി മീനാക്ഷിയും കൂടി ചിരിക്കുകയാണ്. കാർത്തി അവിടേക്ക് വന്നു. കാർത്തി വന്നപ്പോൾ ബഹുമാനത്തോടെ മീനാക്ഷി മൈഥിലി ഒന്ന് എഴുന്നേറ്റു. എഴുന്നേക്കേണ്ട മൈഥിലി സുഖമില്ലാതിരിക്കുമ്പോൾ എഴുന്നേക്കുന്നത് എന്തിനാണെന്ന് കാർത്തി ചോദിക്കുന്നുണ്ട്. അവനെ കണ്ടപ്പോൾ അവൾക്കൊരു അവശത എന്ന് വെച്ചാ ഇള്ളാ പിള്ളയല്ലേ, പണ്ടേ ദുർബല പിന്നെ ഗർഭിണി എന്ന് പറയുന്നത് പോലെയായി എന്നൊക്കെ ഇങ്ങനെ സാവിത്രി വീണ്ടും വീണ്ടും പരിഹസിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരാൾക്ക് സുഖമില്ലാതിരിക്കുമ്പോൾ എന്തിനാ അമ്മ ഇങ്ങനെ ഹറാസ് ചെയ്യുന്നത് എന്ന് കാർത്തി. അയ്യോ ഞാനൊന്നും പറയുന്നില്ലേ, എന്തു വേണമെങ്കിലും ആയിക്കോ എന്ന് സാവിത്രി ദേഷ്യത്തോടെ പറയുന്നു. കാർത്തി തന്നെ ഇപ്പോൾ മൈഥിലിക്ക് വിളമ്പി കൊടുക്കുകയാണ്. കഴിക്ക് മൈഥിലി കഴിക്ക് എന്നൊക്കെ പറയും. കാർത്തിയുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് മൈഥിലി ഇങ്ങനെ വേണ്ട വേണ്ട കാർത്തി മൈഥി മതി എന്ന് പറയുന്നു. ദേഷ്യത്തോടെ നോക്കുകയാണ് ഇപ്പോൾ മീനാക്ഷിയും സാവിത്രിയും. എടീ നീ ഇതൊന്നും കാണുന്നില്ലേ എന്ന് മീനാക്ഷിയോട് സാവിത്രി ചോദിക്കുന്നു. കൺട്രോൾ വിട്ട് പെരുമാറണ്ട, എ സി പി ജോലിയും കഴിഞ്ഞ് ക്ഷീണിതനായി വന്നിരിക്കുകയാണ്, വലതും കഴിച്ചോട്ടെ എന്ന് മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നു. അമ്മായി കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ സാവിത്രി പറയുന്നു, ഇപ്പൊ വേണ്ടായേ, എനിക്ക് വയറ് നിറഞ്ഞു. ഇന്ന് എന്തൊക്കെയായിരുന്നു കാർത്തിയെ ഡ്യൂട്ടി, നല്ല ദിവസമായിരുന്നു എന്ന് മൈഥിലി കാർത്തിയോട് ചോദിക്കുന്നു. വളരെ നല്ല ദിവസമായിരുന്നു എന്ന് കാർത്തി ചോദിച്ചപ്പോൾ മൈഥിലി ചോദിക്കുന്നു, ഉം വെരി ഗുഡ്, ഇന്ന് അഡ്വഞ്ചേഴ്സ് ഒന്നും ഇല്ലായിരുന്നോ? ക്രിമിനലുകളെയൊക്കെ തല്ലി വീഴ്ത്തിയോ? ഏയ്, പോലീസ് ഉദ്യോഗസ്ഥർക്ക് എല്ലാ ദിവസവും അങ്ങനെയൊന്നും ഇല്ല മൈഥിലി എന്ന് കാർത്തി പറയുമ്പോൾ മൈഥിലി പറയുന്നു, എന്തൊക്കെയായാലും കാർത്തിയെ പോലെ ഇത്രയും ആത്മാർത്ഥതയുള്ള ഒരു പോലീസ് ഓഫീസർ ആ ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടാകില്ല. ഇവരുടെ ഈ സംസാരം കേട്ട് ഒരു പുച്ഛത്തോടെ നിൽക്കുകയാണ് സാവിത്രിയും മീനാക്ഷിയും. എന്തൊരു ധൈര്യമോ കാർത്തിക്ക്! ഒരിക്കൽ അഞ്ച് ഗുണ്ടകളെയല്ലേ ഒറ്റയ്ക്ക് അടിച്ചു വീഴ്ത്തിയത്? ഫൈറ്റ് ചെയ്യാൻ കാർത്തികിനോളം മിടുക്കരായ ആരും പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഉണ്ടായിരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ സാവിത്രി പറയുന്നു, എൻ്റെ അമ്മോ എന്തൊരു തള്ള്, തള്ളിന് ഒരു ന്യായമൊക്കെ വേണ്ടേ, കഴിക്കുന്നതേ ചപ്പാത്തിയാ പുട്ടൊന്നും അല്ല, സഹിക്കാൻ വയ്യാത്ത തള്ള്. ഇത് കേട്ട് മീനാക്ഷി ഒന്ന് ചിരിച്ചു. പെട്ടെന്ന് ഇങ്ങനെ ഇക്കിളെടുക്കുകയാണ് മൈഥിലി. മൈഥിലി എന്താ എന്താ പറ്റിയത് എന്ന് പറഞ്ഞിട്ട് കാർത്തി ഇങ്ങനെ മൈഥിലിയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് കാർത്തി അവിടെ ഇരുത്തിയിട്ട് മൈഥിലിയുടെ തല നന്നായി തട്ടി കൊടുക്കുകയാണ് ഇപ്പോൾ മീനാക്ഷി. പക വീട്ടുന്നത് പോലെ അടിക്കുന്നു. ഇത് കേട്ട് മീനാക്ഷി മൈഥിലി ചോദിക്കുന്നു, നീ എന്തിനാ എന്റെ തലയ്ക്ക് അടിച്ചത് എന്ന്. നീ വിക്കി വിക്കി മരണ വെപ്രാളം കാണിച്ചിട്ട് ആർത്തി ഉണ്ട് എന്ന് കരുതി ഇങ്ങനെ വലിച്ചു വാരി തിന്നരുത്, ആഹാരം തൊണ്ടയിൽ കുടുങ്ങുമെന്ന് സാവിത്രി പറയുന്നു. കേട്ടോ കാർത്തി, എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ എന്നിങ്ങനെ മൈഥിലി പറയുമ്പോൾ അവിടുന്ന് ആ കറി എടുത്തിട്ട് മീനാക്ഷി പറയുന്നു, എ സി പി ഈ സ്ത്രീയുമായിട്ടുള്ള ഡിവോഴ്സിന്റെ കാര്യം എന്തായി? സാവിത്രി പറയുന്നു, ആ ദേ അങ്ങനെ ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിക്കേ, ഇത് കൂടുതൽ കാലം കൺട്രോൾ ചെയ്തു പോകാൻ എനിക്ക് പറ്റില്ല, ഞാൻ എന്തെങ്കിലും പെരുമാറിപ്പോകും.
ഇത് കേട്ട് കാർത്തി പറയുന്നു, അതിലേക്ക് കടക്കായിരുന്നു മീനാക്ഷി ഞാൻ. നമ്മുടെ ആ അഡ്വക്കേറ്റിന് ഒരു അല്പം തിരക്കുണ്ട്, അദ്ദേഹം ഒരു രണ്ട് ദിവസത്തിനകം ഇവിടെ വരും. ഇവരുടെ മുന്നിൽ അഭിനയിച്ച് നിൽക്കണം, അല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് മൈഥിലി. ഡിവോഴ്സിന് ഇനി താമസിക്കരുത് കാർത്തി. കാർത്തി എന്നെ ഡിവോഴ്സ് ചെയ്താലല്ലേ മീനാക്ഷിയെ കാർത്തിക്ക് കല്യാണം കഴിക്കാൻ പറ്റൂ? ഇത് കേട്ട് ഒരു ഞെട്ടലോടെ തന്നെ ഇപ്പോൾ മീനാക്ഷിയും സാവിത്രിയും മുഖത്തോട് മുഖം നോക്കുന്നു. ലീഗലായി കാർത്തിയുടെ ഭാര്യയല്ല മീനാക്ഷി, നിയമപരമായിട്ട് ഞാനാണ് ഇപ്പോഴും കാർത്തിയുടെ ഭാര്യ. മീനാക്ഷി പറയുന്നു, നീ എന്താടി പറഞ്ഞത്? ഞാൻ എ സി പിയുടെ ഭാര്യയല്ലെന്നോ? സാവിത്രി പറയുന്നു, ദേ നീ പറയുന്നതിന്റെ ഉദ്ദേശം ഞങ്ങൾക്ക് വ്യക്തമായി. മീനാക്ഷി എന്റെ മകൻ കാർത്തിയുടെ ഭാര്യയാണ്. നീ ഇവനെ ഉപേക്ഷിച്ചു പോയ അന്ന് ഇവൻ താലികെട്ടി പോയ ഇവന്റെ മുറപ്പെണ്ണ്. മീനാക്ഷി പറയുന്നു, നീ വൈശാഖും കൂടി ഒളിച്ചോടാൻ കൂട്ടുന്നത് ഞാനാണ് എന്ന കള്ളക്കത്ത് എഴുതി വെച്ചിട്ട് പോയ നിന്നെ ഞാൻ വെറുതെ വിടുന്നത് പേടിച്ചിട്ടല്ല, നീ ചവറ്റുകൂനയിൽ ഇട്ടിട്ട് പോയ ആ കുഞ്ഞിനെ ഓർത്തിട്ടാണ്. എന്റെ ഭർത്താവിന്റെ മുന്നിൽ വെച്ച് നീ കൂടുതൽ വിളച്ചിലെടുക്കാതെ. അത്രയും പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, ആ നിക്കി നിക്കി ബാക്കി ഞാൻ പറയാം. നിന്നെ വട്ടം കണ്ടിച്ച് കടലിൽ എറിയാത്തതേ നീ ഫ്രണ്ട് ഫ്രണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന എന്റെ മോനെ ഓർത്തിട്ടാ. ദേ എന്റെ മീനാക്ഷിയെ കരയിപ്പിക്കാൻ ശ്രമിച്ചാൽ നിന്നെ പരലോകം എന്ന പാതാളത്തിലേക്ക് ചവിട്ടി താക്കും, മനസ്സിലായോടി? പെട്ടെന്ന് തന്നെ മൈഥിലി അവിടെ നിന്ന് എണീറ്റ് പോയി. എന്തിനാ ഈ ബഹളം? അവളുമായിട്ടുള്ള ഡിവോഴ്സ് വാങ്ങാനാണ് എന്റെ ശ്രമം, അതെന്തിനാ ഇങ്ങനെ തടസ്സപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞ് കാർത്തിയും അവിടെ നിന്ന് എണീറ്റ് പോയി. എന്റെ മോളെ നീ വിട്ടു കൊടുക്കരുത്. ഇവൻ മേനി ഇവള് മേനിച്ചമഞ്ഞ് നടക്കുന്നത് കാർത്തിയുടെ മനസ്സിളക്കാനാണ്. ആണുങ്ങളുടെ മനസ്സ് കാട്ടുകുരങ്ങനെ പോലെ അത് ഇങ്ങനെ പല മരങ്ങളിൽ ചാടി നടക്കും, സൂക്ഷിക്കണമെന്ന് സാവിത്രി മീനാക്ഷിയോട് പറഞ്ഞപ്പോൾ ശരിയമ്മായി എന്ന് മീനാക്ഷിയും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ജയറാം ഭക്ഷണം കഴിക്കുകയാണ്. ജയറാമിന്റെ അരികിൽ ആ മെയിൽ നേഴ്സ് റോബിനുമുണ്ട്. പിന്നെ നന്ദിനിയാണിപ്പോൾ ഭക്ഷണം കൊണ്ടുവന്നിരിക്കുന്നത്. നന്ദിനിയും അരികിൽ തന്നെയുണ്ട്. ജയറാം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെയും അതിലേക്ക് കഞ്ഞിക്കോരി കൊടുക്കു കഞ്ഞിക്കോരി ഇടുകയാണ്, പാത്രത്തിലേക്ക് കഞ്ഞിക്കോരി ഇടുകയാണ് ഇപ്പോൾ നന്ദിനി. മതിയെന്ന് ജയറാം പറഞ്ഞിട്ടും നന്ദിനി പറയുന്നു, അത് പറ്റില്ല, ആന്റിബയോട്ടിക് അതിനേക്കാൾ ഉൾപ്പെടെ ഒരുപാട് മരുന്നുകളൊക്കെ ഉള്ളതല്ലേ, നന്നായിട്ട് ആഹാരം കഴിച്ചേ പറ്റൂ. ഇടയ്ക്കിട്ട് റോബിൻ പറയുന്നു, മേഡം പറഞ്ഞത് കറക്റ്റാണ്, ഫുഡ് കഴിച്ചില്ലെങ്കിൽ ക്ഷീണമുണ്ടാകും. കഴിച്ചിട്ട് ജയറാം പറയുന്നു, തൃപ്തിയായി മതി ദേവി എന്ന് പറഞ്ഞ് പ്ലേറ്റ് കൊടുത്തു. എഴുന്നേക്കേണ്ട, എഴുന്നേറ്റ് നടന്നാൽ ബെഡ് റെസ്റ്റിന്റെ ഫലം പോകില്ലേ എന്നും നന്ദിനി പറയുന്നു. കഴിവതും വളരെ അത്യാവശ്യത്തിന് മാത്രം ബെഡിൽ നിന്നും എഴുന്നേൽക്കുക, ടോയ്ലറ്റിൽ പോകാൻ എന്തായാലും എഴുന്നേക്കണമല്ലോ എന്നൊക്കെ റോബിൻ പറയുന്നു. അവിടെ ഒരു ബൗളിൽ വെള്ളം വെച്ചിരുന്നു, അത് കൊണ്ടുവന്ന് ജയറാമിന്റെ അടുത്തേക്ക് വെക്കുകയാണ് ഇപ്പോൾ നന്ദിനി. അതിൽ നിന്ന് തന്നെയാണ് ജയറാം കൈ കഴുകുന്നത്. ഒരു ടവലും എടുത്ത് കൊടുക്കുന്നു. അങ്ങനെ അതും തുടച്ചിട്ട് നന്ദിനിക്ക് കൊടുത്തു. മരുന്നുകൾ ഞാൻ കൊടുത്തേക്കട്ടെ എന്ന് നന്ദിനി. കൊടുത്തേക്ക് മേഡം, സത്യത്തിൽ ഇവിടെ ഒരു നേഴ്സിന്റെ ആവശ്യമില്ല, പിന്നെ എല്ലാം മേഡം ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ റോബിൻ പറയുന്നു. അല്ല, ഞാൻ റോബിനെ ഒന്ന് സഹായിച്ചു എന്നേ ഉള്ളൂ, രാത്രിയാണല്ലോ റോബിന്റെ ആവശ്യം, ഒന്ന് ശ്രദ്ധിച്ചോളണേ എന്ന് നന്ദിനി. പിന്നെ അതെന്താ മേഡം അങ്ങനെ പറയുന്നത്? പേഷ്യന്റ് ഉറങ്ങുമ്പോൾ ഉറങ്ങാതെ നോക്കുന്നതാണല്ലോ ഒരു നേഴ്സിന്റെ കടമ. ഞാൻ നോക്കിക്കോളാം മേഡം, മേഡം പേടിക്കൊന്നും വേണ്ടെന്നേ എന്നൊക്കെ റോബിൻ പറയുന്നു.
ഗുളികയും എടുത്തപ്പോൾ നന്ദിനി ജയറാമിന് കൊടുത്തു. ജയറാം പറയുന്നു, നല്ല ഭക്ഷണം, അതിലുപരി എൻ്റെ ദേവിയുടെ പ്രാർത്ഥന കൊണ്ടാണ് ഞാൻ ഇത്രയെങ്കിലും ജീവിക്കുന്നത്. എന്താ ജേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ജേട്ടന് ഒന്നുമില്ല, ഒന്നും വരില്ല എന്ന് നന്ദിനി പറയുന്നു. സമാധാനമായിട്ട് ഉറങ്ങിക്കോളൂ, ഞാൻ രാവിലെ ബെഡ് കോഫി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് നന്ദിനി അവിടെ നിന്ന് പോകുന്നു. പ്ലേറ്റും എല്ലാ സംഭവങ്ങളും എടുത്ത് പോകാൻ തുടങ്ങിയപ്പോൾ പിന്നിൽ നിന്നും ദേവി എന്ന് വിളിക്കുകയാണ് ജയറാം. ഒരു ഇത്തിരി നേരം കൂടി എൻ്റെ അടുത്തിരുന്നിട്ട് പോകരുതോ എന്ന് ജയറാം ചോദിക്കുന്നു. ഇങ്ങനെ നന്ദിനി ആ റോബിനെ നോക്കുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് പുറത്തു പോകാമോ, ഞാൻ വിളിക്കാമെന്ന് റോബിനോട് പറയുകയാണ് ജയറാം. പിന്നെന്താ എന്ന് പറഞ്ഞ് റോബിൻ പുറത്തേക്ക് പോകുന്നു. എനിക്ക് അയാളെ ഇഷ്ടമല്ല, എന്റെ ദേവിയുള്ളപ്പോൾ എനിക്ക് എന്തിനാ ഒരു നേഴ്സ്, ഇതൊക്കെ ആവശ്യമില്ലാത്ത കാര്യമായി പോയെന്ന് ജയറാം. ആ റോബിൻ നല്ല ചെറുപ്പക്കാരനാ ജയേട്ടാ, അയാളോട് ദേഷ്യപ്പെടണ്ട. ജയേട്ടന്റെ അസുഖം ഭേദമാകുന്നത് വരെ അടുത്ത് ഒരാൾ വേണം, അതാണ് അമ്മയും കാർത്തിയും കൂടി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് നന്ദിനി പറയുന്നുണ്ട്. ദേവി ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞിങ്ങനെ അടുത്തേക്ക് ഇരിക്കാൻ പറയുകയാണ് ജയറാം നന്ദിനിയോട്. അങ്ങനെ നന്ദിനി കയ്യിലിരുന്ന പ്ലേറ്റും ബാക്കി സാധനങ്ങളൊക്കെ ആ മേശപ്പുറത്തേക്ക് വെച്ചിട്ട് ജയറാമിന്റെ അരികിലിരിക്കുന്നു. എനിക്ക് സമാധാനവും സന്തോഷവും കിട്ടാൻ എൻ്റെ ദേവിയുടെ ഒരു നോട്ടം മാത്രം മതി, ഒരു നേഴ്സും വേണ്ട എന്ന് ജയറാം പറയുന്നുണ്ട്. പുഞ്ചിരിയോടെ നന്ദിനി ഇപ്പോൾ ജയറാമിനെ നോക്കുന്നു. നന്ദിനിയുടെ കയ്യിലേക്ക് പിടിക്കുകയാണ് ഇപ്പോൾ ജയറാം. നന്ദിനിക്കിപ്പോൾ ജയറാമിനോട് പിണക്കമോ പരിഭവമോ ഒന്നും തന്നെയില്ല, സ്നേഹം മാത്രമാണുള്ളത്. അവരിങ്ങനെ കയ്യിൽ പിടിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.